തെന്നിന്ത്യൻ താരം സാമന്ത റൂത്ത് പ്രഭുവും സംവിധായകൻ രാജ് നിദിമോറുവും തമ്മിൽ പ്രണയത്തിലാണെന്ന അഭ്യൂഹം കുറച്ചുകാലമായി പ്രചരിക്കുന്നുണ്ട്. പ്രതിസന്ധി ഘട്ടങ്ങളിൽ രാജിന്റെ വാക്കുകൾ പ്രചോദനമായെന്ന് സാമന്ത ഒരിക്കൽ പറഞ്ഞിരുന്നു. പിന്നീട് സാമന്ത ആദ്യമായി നിർമ്മിച്ച ചിത്രത്തിന്റെ പ്രൊമോഷൻ പരിപാടികളിൽ രാജ് പങ്കെടുത്തപ്പോഴും അഭ്യൂഹങ്ങൾ ശക്തിപ്പെട്ടു. അന്ന് രാജിനൊപ്പമുള്ള ചിത്രങ്ങൾ സാമന്ത ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരുന്നു. ഇപ്പോഴിതാ ഇരുവരും ഒന്നിച്ചുള്ള ചിത്രങ്ങൾ വീണ്ടും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരിക്കുകയാണ് സാമന്ത. യു എസിലെ ഡിട്രോയിറ്റിൽ നിന്നുള്ള നിരവധി ചിത്രങ്ങളാണ് സാമന്ത പോസ്റ്റ് ചെയ്തത്. ഇതിൽ ഒരു ചിത്രത്തിൽ പരസ്പരം ചേർത്ത് പിടിച്ചുകൊണ്ട് റോഡ് മുറിച്ചു കടക്കാനായി ഇരുവരും നടക്കുന്നതും കാണാം. പുതിയ ചിത്രങ്ങൾ കൂടി എത്തിയതോടെ രാജ് സാമന്ത പ്രണയാഭ്യൂഹം മറ്റൊരു തലത്തിലേക്ക് കടക്കുകയാണ്. ഡിട്രോയിറ്റിലെ കാഴ്ചകളും പ്രാദേശിക റെസ്റ്റോറന്റിൽ നിന്നുള്ള ചിത്രങ്ങളും സ്വന്തം ചിത്രവും ഗ്രൂപ്പ് ഫോട്ടോകളുമെല്ലാം സാമന്തയുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റിലുണ്ട്. അതേസമയം രാജിന്റെ മുൻ ഭാര്യ ഷാമിലി ഡേ പങ്കുവച്ച സ്റ്റോറികളും സാമന്തയുടെ ഫോട്ടോകളുടെ പശ്ചാത്തലത്തിൽ ചർച്ചയാവുകയാണ്. ജീവിതത്തിലെ സുവർണ നിയമം എന്ന തലക്കെട്ടിലാണ് അവർ ചില വാചകങ്ങൾ പോസ്റ്റ് ചെയ്തത്. ബ്രാഹ്മണിസം: ഇത് കടമയുടെ ആകെത്തുകയാണ്. നിങ്ങൾക്ക് വേദനിക്കുന്ന കാര്യം ഒരാൾ ചെയ്താൽ അതേ കാര്യം നിങ്ങൾ മറ്റുള്ളവരോട് ചെയ്യരുത്. ബുദ്ധിസം: നിങ്ങളെ വേദനിപ്പിക്കുന്ന കാര്യങ്ങൾ മറ്റുള്ളവരോട് ചെയ്യരുത് എന്നെല്ലാമാണ് ഷാമിലി ഡേ പങ്കുവച്ച സ്റ്റോറിയിലുള്ളത്. ഇതിനൊപ്പം കൺഫ്യൂഷ്യനിസം, ഇസ്ലാം, ക്രിസ്ത്യാനിറ്റി തുടങ്ങിയവയിൽ നിന്നുള്ള വാചകങ്ങളും ഉണ്ടായിരുന്നു. മറ്റൊരു സ്റ്റോറിയിൽ ഷാമിലി പങ്കുവച്ചത് കൃഷ്ണനും അർജുനനും തമ്മിലുള്ള സംഭാഷണമാണ്. വിജയമോ പരാജയമോ അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് പ്രാധാന്യം എന്ന് അർജുനൻ ചോദിക്കുമ്പോൾ ധർമ്മത്തിന് മാത്രമാണ് പ്രാധാന്യം എന്ന് കൃഷ്ണൻ മറുപടി പറയുന്ന ചിത്രമാണ് അവർ പങ്കുവച്ചത്. ഇതാദ്യമായല്ല ഷാമിലി ഇത്തരം നിഗൂഢമായ പോസ്റ്റുകൾ പങ്കുവയ്ക്കുന്നത്. കഴിഞ്ഞ മെയ് മാസത്തിൽ സാമന്ത രാജിനൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ചപ്പോഴും ഷാമിലി സമാനമായ പോസ്റ്റുകൾ പങ്കുവച്ച് വാർത്തകളിൽ നിറഞ്ഞിരുന്നു. News desk, media times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.